അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്തന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ, വബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഓരോരുത്തരും നമ്മളുടെ ജനനത്തോടെ മരണമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മളുടെ ജീവിതത്തിൽ പലപ്പോഴും നന്മയും തിന്മയുമായുള്ള ധാരാളം കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ജനനം മുതൽ തുടങ്ങി മരണം വരെ നീണ്ടു നിൽക്കുന്ന ഒരു കാലയളവാണല്ലോ ഈ ലോകത്തെ നമ്മളുടെ ജീവിതമെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാള് മുംബൈയിലേക്ക് വണ്ടി കയറുകയാണ്. അയാള് ദുരിതപൂർണമായി യാത്ര ചെയ്ത് ട്രെയിനിലും ബസ്സിലുമൊക്കെയായിട്ട് യാത്ര ചെയ്ത് എത്തിച്ചേരാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് അയാൾ എത്തിച്ചേരുന്നു. മറ്റൊരാളാകട്ടെ 2 മണിക്കൂർ കൊണ്ട് വിമാനത്തിൽ യാത്ര ചെയ്ത് സുഖകരമായ നിലയിൽ യാത്ര ചെയ്യുന്നു. ഇവിടെ ആയിരങ്ങൾ ചിലവഴിച്ച് ടിക്കറ്റെടുത്ത ആളും ദുരിതത്തിലായി യാത്ര ചെയ്ത ആളും തന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരും. പരലോകത്തിലേക്ക് അള്ളാഹുവിന് വേണ്ടി മാത്രം ഇബാദത്ത് ചെയ്ത് മുന്നേറേണ്ട രണ്ടാളുകൾ, ഒരു മനുഷ്യൻ ധനികനും മറ്റൊരാൾ ദരിദ്രനുമാണ് എന്ന് വെക്കുക. ധനികനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് അവന് ധാരാളം സുഖസൗകര്യങ്ങളുണ്ട്, ജീവിതത്തിനെമ്പാടും മാർഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സന്തോഷത്തോടെ അവനും അവന്റെ ഇണയും കുടുംബവും ഒക്കെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും ആസ്വദിച്ച് കഴിഞ്ഞുകൂടുകയാണ്. ദരിദ്രനായ ഒരു മനുഷ്യൻ, അയാളെ സംബന്ധിച്ചിടത്തോളം ധാരാളം കഷ്ടപ്പാടുകളുണ്ട്, പരീക്ഷണങ്ങളുണ്ട്, മുന്നിൽ ധാരാളം ബാധ്യതകളുണ്ട്. ഇവിടെ പണക്കാരന്റെയും ദരിദ്രന്റെയും ജീവിതത്തിലെ ലക്ഷ്യം ഒന്നാണല്ലോ, പരലോകത്ത് വിജയിക്കുക എന്നുള്ളത്. നമ്മളുടെ ഈ രണ്ട് വിഭാഗത്തിലും പെടുന്ന ആളുകളുടെ ജീവിതോപാധികൾ എന്ന് പറയുന്നതും വ്യത്യസ്തമായിരിക്കും.
ദരിദ്രനായ മനുഷ്യൻ ഈമാൻ ഉൾക്കൊള്ളുകയും അള്ളാഹുവിന്റെ വിധിയിൽ അവൻ ക്ഷമ കൈക്കൊള്ളുകയും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രതിഫലത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് കഴിയുന്നിടത്തോളം തന്റെ ജീവിതത്തെ സൽക്കർമ്മങ്ങളിൽ നിലനിർത്തി ആവുന്നത്ര നന്മകൾ ചെയ്ത് ജീവിച്ച് മരിച്ചു പോകുന്നു. ഇനി സുഖസൗകര്യങ്ങളിൽ ജീവിച്ച് ഈമാൻ ഉൾക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത് ധനികനും മരിച്ചു പോകുന്നു. അയാളും വഴികെട്ട മാർഗത്തിലായിരുന്നില്ല, നന്മയുടെ മാർഗത്തിൽ തന്നെയാണ്. നാം ഇവിടെ തിരിച്ചറിയണം, ഇവരിൽ ആർക്കാണ് പരലോകത്ത് ഏറെ പ്രാധാന്യം ലഭിക്കുന്നത്? പണക്കാരനോ അതോ ദരിദ്രനായ മനുഷ്യനോ? നമ്മളൊക്കെ സമ്പത്തിന്റെ പിന്നിലാണല്ലോ. അത് ആർജിച്ചെടുക്കാനുള്ള നെട്ടോട്ടത്തിൽ ഹക്കും ബാത്തിലും വരേക്ക് മറന്നുകൊണ്ട്, ഹലാലും ഹറാമുകളും എല്ലാം മറന്നുകൊണ്ട്, ബന്ധങ്ങളെല്ലാം വിച്ഛേദിച്ചുകൊണ്ട്, പടച്ചവനോടുള്ള ബാധ്യതകൾ പോലും മറന്നുകൊണ്ട് ഓടുന്നവരാണ് നമ്മിൽ പലരും. എന്നാൽ ദരിദ്രനായ ഒരു മനുഷ്യനും സമ്പന്നനായ ഒരു മനുഷ്യനും നന്മയിലായിക്കൊണ്ട് ജീവിച്ച് മരിച്ചാൽ തന്നെ പരലോകത്ത് ആർക്കാണ് പ്രാധാന്യം? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: യദ്ഖുലു ഫുഖറാഉൽ മുസ്ലിമീന അൽ ജന്ന ഖബല അഗ്നിയാഇഹിം ബിനിസ്ഫി യൗമിൻ വഹുവ 500 ആം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നന്മയിലായി ജീവിച്ച, അവനെ അനുസരിച്ചുകൊണ്ട് ജീവിച്ച സച്ചരിതരായ മനുഷ്യരുണ്ടല്ലോ, അവരിലെ ദരിദ്രന്മാരായ ഫക്കീറുകളായ ആളുകൾ ഒരു വേള അവരിലെ വലിയ ധനികരേക്കാൾ 500 വർഷം മുമ്പ് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. പണമില്ലാത്ത ദരിദ്രന് പണത്തിന്റെ ആഗമന വഴിയെക്കുറിച്ച് വിചാരണയില്ല. എവിടെ നിന്നാണ് നീ സമ്പാദിച്ചത്, എന്തിനാണ് നീ ചിലവഴിച്ചത്, ഇതിനെക്കുറിച്ചൊന്നും അവന് കണക്ക് പറയേണ്ടതില്ല. മറിച്ച് പണക്കാരനോ ഏതെല്ലാം മാർഗത്തിലൂടെയാണ് അവൻ ധനം സമ്പാദിച്ചത്, അതിൽ സക്കാത്തിന്റെ വിഹിതം കൃത്യമായിരുന്നു, അതിലേക്ക് പലിശ കടന്നുകൂടിയിട്ടുണ്ടോ, ഹറാമിന്റെ വഴികൾ ഏതെങ്കിലും തന്റെ ധനാഗമന മാർഗത്തിൽ കടന്നുകൂടിയിട്ടുണ്ടോ, ഇനി അതൊന്നുമില്ലെങ്കിൽ തന്നെ ഇത് എവിടെ നിന്ന് എങ്ങനെ സമ്പാദിച്ചു, ഏത് മാർഗത്തിൽ വിനിയോഗിച്ചു, കൃത്യമായി വിചാരണ നേരിടേണ്ടി വരും. ഇല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതായ ഒരു കാര്യമാണിത്. ഇനി ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഹക്കും ബാത്തിലും ഒന്നും നോക്കുന്നില്ല, ഏറെ സമ്പാദിച്ചു കൂട്ടുകയാണ്. കുറേയധികം തന്റെ പേരും പ്രശസ്തിയുമൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി കുറെ ക്ലബ്ബുകൾക്ക് കൊടുത്തു, കുറെ പേര് കിട്ടാൻ സിനിമാ ഹാളുകളിലും രാഷ്ട്രീയ പാർട്ടികളുടെ പാർട്ടി ഫണ്ടുകളിലും പത്രമാധ്യമങ്ങളിൽ ഫോട്ടോ വരാനും അതുപോലെ ഭൗതികമായ നിലയിൽ പല കാര്യങ്ങളിലും തനിക്ക് അധികാരം നേടാനും പലതും പിടിച്ചടക്കാനും മറച്ചുവെക്കാനും ഒക്കെയായി ആ സമ്പത്ത് ധാരാളമായി വാരിക്കോരി ചിലവാക്കി.
കൂട്ടത്തിൽ പള്ളിയിൽ നിന്ന് ആളുകൾ വന്ന് ചോദിച്ചപ്പോ പള്ളിയുടെ കാര്യമായതുകൊണ്ട് ഒരു വലിയ സംഖ്യ പള്ളിക്കും കൊടുത്തു. എന്നാൽ സഹോദരങ്ങളെ, നമ്മളുടെ പണത്തിന്റെ വിചാരണ അതുകൊണ്ട് കഴിയുമോ? ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് നമ്മൾ എവിടെ നിന്ന് എങ്ങനെ പണം സമ്പാദിച്ചു എന്നും ഏത് നിലയിൽ അത് വിനിയോഗിച്ചു എന്നും നാം പറയുന്നത് വരേക്ക് ഒരടിമയുടെ പാദങ്ങൾ മുന്നോട്ടോ പിന്നോട്ടോ നീങ്ങുകയില്ല എന്നാണ്. ലാ തസൂലു ഖദമ അബ്ദിൻ ഹത്താ യുസ്അൽ. ഒരടിമയുടെ പാദങ്ങൾ മുന്നോട്ടോ പിന്നോട്ടോ നീങ്ങുകയില്ല. അതേ സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയണം, കുറേ സമ്പൽ സമൃദ്ധികൾ ഈ ലോകത്തുണ്ടാക്കി കൂട്ടുന്നതിലൂടെ നമ്മൾക്ക് സ്വസ്ഥതയും സമാധാനവുമെല്ലാം സന്തോഷവുമെല്ലാം നേടിയെടുക്കാൻ കഴിയുമെന്ന് ചിന്തിച്ചുകൊണ്ട് യാഥാർത്ഥ്യങ്ങളിൽ വഞ്ചിതരായി അള്ളാഹുവിനോടുള്ള ബാധ്യതകളിൽ നിന്നെല്ലാം മതിമറന്ന് ജീവിക്കുന്ന ആളുകൾ തിരിച്ചറിയണം, എങ്ങനെയായിരുന്നാലും നമ്മൾ അള്ളാഹുവിന്റെ അടുക്കലെത്തും. അത് മാത്രവുമല്ല, അല്പം സമ്പത്ത് കുറഞ്ഞ അവസ്ഥയിലാണ് നമ്മൾ എത്തിച്ചേരുന്നതെങ്കിൽ വിചാരണ കുറച്ച് കുറയും. ഇനി കുറേ സമ്പത്ത് നമ്മൾക്കുണ്ടെങ്കിൽ അത് ഏതെല്ലാം വഴികളിലാണ് ചിലവഴിച്ചതെന്നും എങ്ങനെയെല്ലാം സമ്പാദിച്ചതെന്നുമുള്ളതായ വിചാരണകൾ കൂടുകയും ചെയ്യും. അതുകൊണ്ട് യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് സമ്പത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടം അവസാനിപ്പിച്ച് നന്മയിലായി മുന്നേറാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.